ഹായ്, നമസ്കാരം. അഭിലാഷാട്ടയാണ്. ഒപ്പം പ്രിയപ്പെട്ട കലാകാരി, പാട്ടുകാരിയാണ്, അതിലുപരി ആർട്ടിസ്റ്റാണ്. ഞാനെന്തായാലും ഒരു സിനിമ കണ്ടു, ജല്ലിക്കെട്ട്. ആ സിനിമയിൽ നമ്മുടെ ജാഫർക്കാട് എതിർത്ത് നിൽക്കുന്ന നല്ല പെർഫോമൻസ് ചെയ്തൊരു കലാകാരിയാണ് ഇരിക്കുന്നത്. അതും നമ്മുടെ ലിജോ ചേട്ടന്റെ സിനിമ, ലിജോ പെല്ലിശ്ശേരി അല്ലേ? ആ ഞാൻ സത്യം പറഞ്ഞ താടി മുടി വളർത്തുന്നത് എന്തിനാണെന്നറിയോ സോണി ചേച്ചിക്ക് അറിയോ?
ഇല്ല ഇല്ല.
ഏഹ് ലിജോ ചേട്ടൻ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ എന്നെ വിളിക്കും, ഒരു വേഷം കിട്ടും, അന്ന് ഈ താടി മുടി ഞാൻ വെട്ടും, ശപഥം ചെയ്യാം.
തീർച്ചയായിട്ടും ലിയോ സാറ് വിളിക്കാനായിട്ട് ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
ഏഹ് അത് തന്നെ. അപ്പൊ ഞാൻ പറയട്ടെ, ഞാൻ പിന്നെ ഒരു ഞാൻ ഒരു ദിവസം ചാറ്റ് ചെയ്യാനായിട്ട് ചേച്ചിയുടെ ഫോൺ എടുത്തിട്ട് ഇങ്ങനെ നോക്കിയപ്പോൾ ഞെട്ടിപ്പോയി.
അങ്ങനെ നല്ലൊരു വേഷം കിട്ടട്ടെ. ആ
ഒരു പോലീസിന്റെ ഫോട്ടോ.
ആ
ഞാൻ വിറച്ചുപോയി. ഉള്ള കാര്യം പറയല്ലോ, ഞാൻ അപ്പൊ തന്നെ എന്ത് ചെയ്യുന്നു അറിയോ, മാറ്റിക്കളഞ്ഞു.
ആ
അതിന് ഒറിജിനൽ പോലീസാന്ന് എനിക്ക് തോന്നുക.
ആണ്, ഒറിജിനൽ പോലീസ് അല്ല, പക്ഷേ എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട് ഒലി ഒറിജിനൽ പോലീസ് ആണോ എന്ന്.
ഒറിജിനൽ പോലീസാണ്. ആ അതല്ലേ,
ഞാൻ ചെയ്യുന്ന വർക്കിൻ്റെയാണ് അത്, പോലീസിന്റെ.
ഉം
ഞാനിപ്പോൾ മറ്റേ ഏതാ പ്രേമപൂജ എന്ന് പറയുന്ന സീരിയൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ആ അതിൻ്റെ അകത്തെയാണ് പോലീസ് വേഷം.
സീരിയൽ ചെയ്യുന്നുണ്ട്. ഓ ശരി,
പിന്നെ പിന്നെ ഞാൻ കൂടുതലും വില്ലത്തി വേഷങ്ങളാണ് ചെയ്യാറ്.
ഓ
എനിക്ക് നല്ലൊരു അമ്മ വേഷം ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്.
അടിപൊളി അടിപൊളി.
അമ്മ വേഷം നല്ല, അതായത് ആൾക്കാരിലോട്ട് നല്ല ഇറങ്ങി ചെല്ലുന്ന ഒരു അമ്മ വേഷം ചെയ്യണമെന്നൊരു ആഗ്രഹമുണ്ട്.
പക്ഷെ നമ്മൾ തമ്മിലൊരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്, കോംബോ അല്ലെങ്കിലും അഭിനയിച്ചിട്ടുണ്ട്.
നമ്മൾ തമ്മിൽ അഭിനയിച്ച്
മമ്മി സെഞ്ചുറിക്കാടെ ചലഞ്ചർ എന്ന സിനിമയില് അല്ല സലീം ബാബു സാറൊക്കെ ഉണ്ട്.
ആ ശരി, ചലഞ്ചറിലെ, ആ അതെ, ആ അതെ,
അത് എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് അമ്മ വേഷമല്ലായിരുന്നു, നായകന്റെ അമ്മ വേഷമായിട്ട്
ആ നായകന്റെ അമ്മ വേഷം. അത് മറ്റേ ആ പുള്ളിക്കാരൻ്റെ പേര് പിന്നെ ആ ബേക്കറിക്കാരൻ്റെ ആ റഫീഖ്, ആ പുള്ളീൻ്റെ പുള്ളീൻ്റെ അമ്മയായിട്ട് ഞാൻ അഭിനയിച്ചു.
നമ്മുടെ റോയൽ റഫീഖ് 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 ചോക്ലിയോ അങ്ങനെ എന്തോ അല്ല, ആ അത് ശരി.
കാരണം എന്നേക്കാൾ ഇച്ചിരി ഏജൊക്കെ ഉള്ള ആളാണ്, പക്ഷേ പുള്ളിയുടെ അമ്മയായിട്ട് ഞാൻ അഭിനയിച്ചു. പക്ഷെ ആ സംഭവം സൂപ്പറായിരുന്നു.
ഭയങ്കര കോമഡി ഉണ്ടായി.
ആ ആൾക്കാർക്ക് മാറിപ്പോയി.
നിങ്ങൾ വേഷം കിട്ടുന്നപ്പോഴേ ഞാനിങ്ങനെ ചോദിക്കുകയും ചെയ്തു, ഇതാരാ ഈ എന്നാ നിങ്ങളുടെ കുട്ടി ആരെങ്കിലും ഇവിടെ ഉണ്ടോ, എന്തെങ്കിലും അഭിനയിക്കുന്നുണ്ടോ അതിനാണെന്ന് വെച്ചപ്പോ എടാ എന്നെ മനസ്സിലായില്ലേ, ഞാനാണ് സോണി ചേച്ചി.
ആ
ആ സോണി ചേച്ചിയോ, ഞാനിങ്ങനെ ഞെട്ടിപ്പോയി. എന്ന് പറഞ്ഞാൽ മേക്കപ്പില് ഒരു വേറൊരു ലെവലായിരുന്നു.
ആ മേക്കപ്പ് വേറെ ഒരു ലെവലാണ്. ഞാൻ എല്ലാ വേഷങ്ങളും ചെയ്യുന്ന അങ്ങനെയാണ്, വേറെ വേറെ വേഷങ്ങളായതുകൊണ്ട് പെട്ടെന്ന് ആൾക്കാർക്ക് എന്നെ മനസ്സിലാവത്തില്ല.
ആ ഓ അത് ശരി.
ആ ഞാൻ എല്ലാം അങ്ങനെ തന്നെ ചെയ്യുന്നത്. ഇപ്പോൾ ഒന്നെങ്കിൽ തമിഴത്തെ ആയിരിക്കും, ചിലപ്പോൾ പോലീസായിരിക്കും, ചിലപ്പോൾ വേറെ എന്തെങ്കിലും കോസ്റ്റ്യൂമായിരിക്കും, ചിലപ്പോൾ ത്രീ ഫോർത്തൊക്കെ ഇട്ടിട്ടായിരിക്കും.
ഓ ഓ ത്രീ ഫോർത്ത് എന്ന് കേട്ടില്ല, എന്നാണ് പറയൂ.
അത് ഞാൻ മദാമ ഒരു കോമഡി സബ്
കേട്ടില്ല കേട്ടില്ല.
Three fourth
three fourth ഈശ്വര. ഇനി ഇടുമ്പോൾ ഒരു മിസ് കോൾ വരിക. എവിടെയായാലും ലൊക്കേഷൻ ഇപ്പൊ തിരുവനന്തപുരത്തായാലും എവിടെയായാലും ഞാൻ വരും കേട്ടോ.
അതെന്തിന്?
ഏഹ് അല്ല ഇങ്ങനത്തെ വേഷത്തിൽ കണ്ടിട്ടില്ലല്ലോ.
ആ അത് ഞാൻ എൻ്റെ കയ്യിൽ വീഡിയോ ഉണ്ട്, ഞാൻ അയച്ചു തരാം.
അയ്യോ ഈശ്വര.
അത് ഞാനൊരു മറ്റേ അത് നമ്മൾ മറ്റേ ഇതാണ് സംഭവം ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ ഹർത്താലിൻ്റെ ഇടയ്ക്ക് പുറത്തുനിന്ന് ആൾക്കാർ വരുന്നത്, മേദാമ സായിപ്പ് വരുമല്ലോ.
ആ ആ ഓ
അപ്പോൾ അവർ വരുമ്പോൾ ഹർത്താൽ, അപ്പോൾ അവർക്ക് കടകളൊന്നുമില്ല, വെള്ളം കുടിക്കാനായിട്ടും ഭക്ഷണം കഴിക്കാനൊന്നും ഒരു നിവൃത്തിയില്ലാതെ വരുമ്പോൾ അവർ ചുറ്റുന്ന ഒരു സംഭവമാണ്.
ഓ ഉം ഉം
അപ്പം ഞാനാണ് മദാമയായിട്ട്, പിന്നെ വേറെ ഒരു ആർട്ടിസ്റ്റ് സായിപ്പായിട്ടുണ്ടായിരുന്നു.
ഉം
അത് സൂപ്പർ സംഭവമാണ്, ഭയങ്കര ക്ലിക്കായി ഒരു സാധനമാണ്. അത് ഫ്ലവേഴ്സ് ചാനലിന് വേണ്ടി ട്വൻറ്റി ഫോർ ട്വൻറ്റി ഫോർ ചാനലിന് വേണ്ടി ചെയ്തു.
ഓ ഓ ആ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ ക്യാരക്ടറിന് വേണ്ടി ചേച്ചി അല്പം ഗ്ലാ ഗ്ലാമറായിട്ട് ചെയ്യുന്നതിൽ, അതായത് ഗ്ലാമർ വേഷങ്ങൾ ചെയ്യാൻ അത് എന്തെങ്കിലും, അതായത് ക്യാരക്ടറിന് വേണ്ടി ചേച്ചിയോട് പറഞ്ഞു ഞാൻ ചെയ്യും
ഗ്ലാമർ വേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പറ്റുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യും, തീർച്ചയായിട്ടും ചെയ്യാം.
ചെയ്യൂലേ? അത് നമ്മളെ കഥാപാത്രത്തിന് ആ ഇപ്പോൾ ഞാൻ പറയട്ടെ, നമ്മളെ പല സിനിമകൾ, ഇപ്പൊ ഞാൻ നടിയുടെ പേരൊന്നും പറയുന്നില്ല, ഒരു സിനിമ ഞാൻ കണ്ടപ്പോ ഞെട്ടിപ്പോയി.
പക്ഷെ അത് ഓ ഓവർ ഞാൻ ചെയ്യത്തില്ല, ഓവർ ഗ്ലാമർ ചെയ്യത്തില്ല. ആ
ആ ആർട്ടിസ്റ്റ് ഇത് എന്തുകൊണ്ട് ചെയ്തു എന്ന് ചിന്തിച്ചു. പക്ഷെ സിനിമയുടെ ആവശ്യമാണ്.
അതേത് അതേത് സിനിമ?
ഒരു തമിഴ് മൂവി ആയിരുന്നു അതില്.
ആ ഞാൻ
അത് ഞാൻ പടത്തിന്റെ പേരും ആർട്ടിസ്റ്റിന്റെ പേരും പറയുന്നില്ല.
ആ
ആ നായിക, അതായത് വില്ലൻ വന്നിട്ടെന്ന് പറഞ്ഞാൽ ആ മോളുടെ മോളെ നശിപ്പിക്കാൻ നേരത്തെ പെട്ടെന്നുണ്ടല്ലോ പുള്ളിക്കാരെ സാരി അങ്ങ് അഴിച്ചു നിൽക്കും, എന്നെ എന്ത് വേണേ ചെയ്തു എന്നുള്ള രീതി.
ആ ആ ആ
എന്നിട്ട് നായികയുടെ അടുത്ത് പുള്ളി ബന്ധപ്പെടുന്ന സീൻ വരുമെന്ന് പറഞ്ഞ് അവർ കത്തി എന്തെടുത്ത് പുള്ളിയുടെ ഇങ്ങനെ കഴുത്ത് കുത്തി കൊല്ലുന്ന ഒരു സംഭവം.
ആ കുത്തി കൊത്തുന്ന ആ ആ ആ ആ
പക്ഷെ ആ ഒരു ക്യാരക്ടർ ആ കഥാപാത്രം അനുസരിച്ച് അവർ ചെയ്തപ്പോൾ ഞാൻ പറിച്ചു.
അതെ അതെ, കഥാപാത്രത്തിനനുസരിച്ച് ചെയ്താലേ അത് വിജയിക്കത്തുള്ളൂ.
കാരണം അവര് മലയാളത്തില് മലയാള സിനിമയിൽ അവരെ കഥാപാത്രങ്ങൾ കണ്ട് ദൈവമേ ഈ ആർട്ടിസ്റ്റ് അങ്ങനെ, പക്ഷെ തമിഴിൽ അങ്ങനെ ചെയ്തു, അവരെ കഥാപാത്രത്തിന് വേണ്ടി ചെയ്തു അത്.
ആ അല്ല, ഞാൻ ഓവർ വൾഗറായിട്ട് നിൽക്കൂല.
ഉം.
അല്ലാതെ കഥാ ആ
പിന്നെ ഞാൻ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ചേച്ചി അത് അഭിപ്രായം തുറന്നു പറയണം.
ആ
ചേച്ചി പറഞ്ഞു ഞാൻ മനസ്സിലായി, ഓവറായിട്ട് നിൽക്കില്ല, അത്യാവശ്യം ഇതിനുള്ള അത് മനസ്സിലായി.
നിൽക്കൂല. ആ അതെ.
ഈ വെറും അത്
ഇപ്പൊ ഒരു കള്ള് ഷാപ്പിന് വേണ്ടിയിട്ട് ഒരു സീന്, അത് മുണ്ടും ബ്ലൗസും ഇട്ടിട്ട് ചെയ്യണമെന്ന് പറയാ, ഒരു തോർത്തും ഇട്ടിട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്താൽ പറ്റുള്ളൂ.
ഓക്കെ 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 ചേച്ചി, ഇപ്പൊ നമ്മൾ മാന്യമായ ഡ്രസ്സ് ധരിച്ചിട്ടാണ് റീൽ ചെയ്യുന്നത്.
ഞാൻ ചെയ്യും, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്യും. ആ
ഏഹ് അപ്പോൾ റീൽ ചെയ്യുമ്പോൾ ചില, അതായത് ചില ആളുകൾ നെഗറ്റീവ് കമന്റ് ഇടുന്നു, പോസിറ്റീവ് ഇടുന്നു.
അതെ ആ അതെ.
അപ്പോൾ ഞാൻ പറയട്ടെ, ഈ ഷെഡിയും പ്രായം മാത്രം ഇട്ട് നിൽക്കുന്ന ആൾക്കാരുടെ കമന്റിന് താഴെ ലവ് ചിഹ്നമാണ്. അതെന്താ സംഭവം?
അത് കൂടുതലും ആൾക്കാർ അങ്ങനെയുള്ള ആളാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നത്.
അല്ല,
അതുകൊണ്ടായിരിക്കും അങ്ങനെയുള്ളതിന് കൂടുതലും ലൈക്ക് വരുന്നത്.
കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് കഴിഞ്ഞ ദിവസങ്ങള് പെരേരയായിട്ടൊക്കെ നമ്മൾ പാട്ട് പാടിയപ്പോ അതിന്റെ താഴെ നെഗറ്റീവ് കമന്റ്.
അതെ, ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങളെ കണ്ട് ഒരു റീൽസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിൻ്റെ അടിയിൽ ഞാൻ കേൾക്കാത്ത തരം തെറികളൊക്കെയാണ് അതിൻ്റെ അടിയിൽ വന്നിരിക്കുന്നത്.
ഉം ഉം തീർച്ചയായിട്ടും പുതിയ ലിപികൾ വരെ അതിനകത്തുണ്ടായില്ലേ?
അയ്യോ, ഞാൻ കേട്ടിട്ടില്ല ഇതുവരെ.
ഈ ലിപി വരെ അതിനകത്ത് വന്നില്ലേ?
പക്ഷേ അതെ, എനിക്ക് അലൻ ജോസ് പെരേരയും അഭിലാഷ് അട്ടായവും എനിക്ക് എൻ്റെ സഹോദരങ്ങളെ പോലെയാണ് ഞാൻ കരുതുന്നത്.
ഓ
അപ്പോൾ എനിക്കൊന്നും എനിക്ക് ഇതുവരെ ഒരു മോശം ഇതൊന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല.
ഓ
ഞാൻ ഒരു ആർട്ടിസ്റ്റാണ്. ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ മുട്ടി ഇരുമി ഇരുന്ന് ഒക്കെ അഭിനയിക്കേണ്ടി വരും, കെട്ടിപ്പിടിച്ച് ചിലപ്പോൾ അഭിനയിക്കേണ്ടി വരും.
അഭിനയിക്കാം അഭിനയിക്കാം അഭിനയിക്കാം,
അതൊക്കെ അഭിനയം, അതിൻ്റെ നമ്മൾ അഭിനയത്തിൻ്റെ ഭാഗമാണ്, അല്ലാണ്ട് നമ്മുടെ ജീവിതത്തിൽ ഉള്ള ചെയ്യുന്ന കാര്യങ്ങളല്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഓ ഓ ഓ
അതുകൊണ്ട് എനിക്ക് അങ്ങനെയുള്ള വിഷമങ്ങളൊന്നുമില്ല.
ഓ
എനിക്കിതുവരെ നിങ്ങളിൽ നിന്നൊരു യാതൊരു മോശപ്പെട്ട അനുഭവം എനിക്കുണ്ടായിട്ടില്ല.
ഇത് നമ്മളിപ്പോ ഷൂട്ട് കഴിയുന്ന പിരിയുന്ന അത്ര സംഭവമല്ലേ ഉള്ളൂ.
പിന്നെ അതെ, അത്രേ ഉള്ളൂ. പിന്നെ എന്തുകൊണ്ടാണ് ഈ ആൾക്കാർ ഇങ്ങനെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ,
ആളുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയുന്നതിനെ കുറിച്ച് ഞാൻ ഒരു വാക്ക് പറയാം, അത് മറന്നു അതുകൊണ്ടാണ്.
ആ അതാ
ചിലവർക്ക് കുരു പൊട്ടും എന്ന് വെച്ച് കഴിഞ്ഞാൽ, കുരു പൊട്ടെന്ന് പറയുമ്പോ ഇവരെ, കാരണം ഞാൻ ഒരു കാര്യം തുറന്നു പറയാം.
ആ ചിലപ്പോൾ കുരു പൊട്ടുന്നതുകൊണ്ടായിരിക്കും.
ഇപ്പൊ എന്റെ കൂടെ അഭിനയിച്ച മൂന്നാല് പേരെ ചിലവർ തുറന്നു പറഞ്ഞു, പി എമ്മിൽ ചെന്നിട്ട് മെസ്സേജ് അയച്ചേക്കുക, ഇവന്റെ കൂടെ അഭിനയിക്കാൻ നിങ്ങൾക്ക് നാണാവൂലേ ആണെന്ന് പറഞ്ഞു.
ആ ആ നാണമാവൂലേ?
ഏഹ് അതിൽ ഒരാൾ മാത്രം ജെനുവിനായിട്ട് തിരിച്ചു കൊടുത്തു.
ആ
അത് എന്റെ വ്യക്തിപരമായ കാര്യമാണ്.
അതെ,
ഏഹ് ഞാൻ അഭിനയിക്കുന്ന ആരെ കൂടെ ഞാൻ തീരുമാനിക്കുന്നത്. ആ സ്ക്രീൻഷോട്ട് ചെയ്ത് എനിക്ക് ഇട്ടു തന്നു.
തീർച്ചയായിട്ടും.
ഞാനെന്ന് വെച്ചാൽ ഈ പറഞ്ഞ വ്യക്തിയോട് ഞാൻ മറ്റേ ആളോട് നീ എന്തിനാടാ അവിടെ ചെന്ന് പറയുന്നത്, നമ്മൾ പോയില്ല. ചിലവരോട് പറഞ്ഞപ്പോ ചിലവർ അത് ഉൾക്കൊണ്ടു, മനസ്സിലായില്ലേ?
അതെ
ഉൾക്കൊണ്ടിട്ട് അയ്യോ കമന്റ് ഒക്കെ വന്നപ്പോ അവർക്ക് ഭയങ്കര ഇതായി പോയി. പിന്നെ നമ്മളൊരു നമ്മൾ മോശമായിട്ടാണെങ്കിൽ ഓക്കെ അവോയ്ഡ് ചെയ്യാം.
അതെ
ഇത് കമന്റ് വന്ന പേരിൽ അവോയ്ഡ് ചെയ്ത് പോയ ആൾക്കാരെ ഞാൻ കണ്ടു.
ഉണ്ട്.
മനസ്സിലായില്ലേ?
അതെ.
ഈ കമന്റ് എഴുതുന്നത് നമ്മളല്ല എഴുതുന്നത്, അത് കരക്കാരല്ലേ എഴുതുന്നത്.
അല്ല, നമ്മളെ അതെ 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 അതെ.
മനസ്സിലായില്ലേ എന്ന് പറഞ്ഞ രണ്ട് രീതിയിലുള്ള ഈ പറയുന്ന ആൾക്കാർ. ഞാൻ ഒരു കാര്യം പറയാം. ഇപ്പൊ എന്റെ കൂട്ടത്തിൽ വന്നൊരു പെങ്കൊച്ച്, പേര് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല, ആ കൊച്ചിന് ഇപ്പൊ നല്ലൊരു അവസരം കിട്ടി.
ആ
അത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ ആ കൊച്ചിൻ്റെ അടുത്ത് പേഴ്സണലായിട്ട് പറഞ്ഞതെന്ന് പറയാം, അഭിലാഷ് ചേട്ടാ, ഞാൻ നിങ്ങളുടെ കൂടെ വന്നൊരു വീഡിയോ ചെയ്തുകൊണ്ടാണ് അത് കണ്ടത്, ഇല്ലാണ്ട് ഞാനൊരു മുപ്പത്തിനാല് വീഡിയോ ഞാൻ എന്റെ ഫേസ്ബുക്കിൽ ഡെയിലി ഉണ്ട്, എന്റെ ഫ്രണ്ട്സ് കുറച്ച് പേര് ലൈക്ക് തരും, പക്ഷെ നിങ്ങളെന്തോ ആയിക്കോട്ടെ, നെഗറ്റീവ് ആയിക്കോട്ടെ, ഇത്ര ആളുകൾ കണ്ടുകൊണ്ട് എനിക്കൊരു വർക്ക് കിട്ടി, അല്ല നന്ദി ഉണ്ടെന്ന് പറഞ്ഞു.
ഉം. ആ
ഞാൻ മോളെ അത് കുഴപ്പമില്ല, അതൊക്കെ അവസരങ്ങൾ വരുന്നത് അതെന്തുകൊണ്ടാ പറ മനസ്സിലായില്ലേ?
അതെ അതെ.
അപ്പൊ ഈ കുരു പൊട്ടുന്ന ആൾക്കാരോട് ഒന്നേ പറയാനുള്ളൂ. കാരണം നമ്മൾ വീഡിയോസ് ചെയ്യും, കമന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മായം പോവും എഴുതുന്ന ആൾക്കാര് അവിടെ എഴുതിക്കൊണ്ടിരിക്കും.
അല്ല, അത് പലവിധം പലവിധം പലജനം എന്നല്ലേ. അപ്പൊ നമുക്ക് അവരെ വാവ അടയ്ക്കാൻ പറ്റത്തില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അവരെന്തെങ്കിലും പറയുകയോ പ്രവർത്തിക്കുകയോ ചെയ്യട്ടെ, നമ്മൾ നമ്മുടെ രീതിയിൽ പോകണം, അവരവരുടെ രീതിയിൽ പോകണം, പറയുന്നവർ പറയട്ടെ, അത്രേ ഉള്ളൂ.
ഓ ഓ ശരി. സിനിമകൾ വല്ലതും ചെയ്തിട്ടുണ്ടോ വേറെ?
ആ ഞാനിപ്പോ ഒരു സിനിമയിൽ ഇപ്പോൾ രക്ഷിയായിട്ട് ചെയ്യുന്നുണ്ട്.
അമ്മേ
നല്ലൊരു കഥാപാത്രമാണ്, രക്ഷിയായിട്ട് ചെയ്യുകയാണ്. നല്ല സൂപ്പർ കഥാപാത്രമാണ്. ആ, അതിപ്പോ ഒരു പത്ത് ഇരുപത്തഞ്ച് ദിവസത്തെ ഷൂട്ട് കഴിഞ്ഞിട്ടുണ്ട്. ആ, അതിന്റെ പേര് പുറത്തു വിട്ടിട്ടില്ല. ആ, പേര് ഉം, ഇനി ഒരു പതിനഞ്ച് ദിവസത്തോടെ ഷൂട്ട് കാണുമായിരിക്കും. അത് ഉടനെ ഉണ്ട്.
യക്ഷിയുടെ സബ്ജക്റ്റ് ആണല്ലേ?
ഹൊററാണ് ഹൊററാണ്.
ഓ ശരി, അപ്പൊ പേടിക്കണം അല്ലേ?
ആ അതെ അതെ. ആ, പിന്നെ ഞാൻ നല്ലതായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, എനിക്ക് ഭയങ്കരമായിട്ട് ആഗ്രഹമുണ്ട് അറിയപ്പെടുന്ന, അതായത് നമ്മളെ ഉം, ഒരു സീരിയൽ കാണുമ്പോൾ വീട്ടിലിരിക്കുന്ന ആൾക്കാരെല്ലാം നമ്മളെ അറിയും.
പിന്നെ ഉം ഓ ഓ
അപ്പൊ അങ്ങനെ സീരിയലാണെങ്കിലും സിനിമയാണെങ്കിലും എനിക്ക് നല്ല അറിയപ്പെടുന്ന കഥാപാത്രം ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്.
ഓ ഓ ഓ ആ ഓ ഓ ആ
അറിയപ്പെടുന്ന പറഞ്ഞാൽ ത്രൂ ആയിട്ടായിട്ട് മനസ്സിലായില്ലേ, അത് ഇച്ചിരി ഇച്ചിരി അല്ല, കുറച്ച് നല്ല നല്ല വേഷങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
ഓ ആ
എനിക്കൊരു നല്ല അമ്മ വേഷം ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്.
ഓ
പിന്നെ ഏറ്റവും കൂടുതൽ നമ്മൾ നെഗറ്റീവ് കഥാപാത്രങ്ങൾ ചെയ്യുമ്പോഴാണ് നമ്മളെ ജനങ്ങൾ അറിയുന്നത്, മനസ്സിലായില്ലേ?
ഓ മനസ്സിലായി മനസ്സിലായി. ആ ഓ
ആ, അപ്പം എനിക്ക് ഏത് കഥാപാത്രം കിട്ടിയാലും ഞാൻ ചെയ്യും, ഏതെന്നും ഇല്ല, ഏത് കഥാപാത്രം ചെയ്- കിട്ടിയാലും ഞാൻ നല്ല നല്ല ഭംഗിയായിട്ട് ചെയ്യും.
ഓ ഓ
ആ ദൈവം അതിനൊരു കഴിവ് തന്നിട്ടുണ്ട്. ചെറുതായിട്ട് ചെറുതായിട്ട് പാടാനുള്ള ഒരു കഴിവുണ്ട്, പിന്നെ ഡാൻസ് കളിക്കാനുള്ള ഒരു കഴിവുണ്ട്.
തീർച്ചയായിട്ടും അങ്ങനെ വേണമല്ലോ.
ചെറുതായിട്ട്, അത് വലിയ രീതിയിലല്ല.
ഒരു വരി ഒന്ന് മൂളാവോ? കാരണം ഇപ്പൊ തൊണ്ടടഞ്ഞിരിക്കുകയാണെന്ന് പറഞ്ഞു, എങ്കിലും ഒരു വരി, ഒരു രണ്ടോ വരി പാടിയാ മതി.
ആ എനിക്ക് കുറച്ച് ദിവസമായിട്ട് ചുമയുണ്ടായിരുന്നു. ആ, പാടാം. ഞാൻ പാടുന്ന ഏതാണെന്ന് ഞാനൊന്ന് ഓർത്തോട്ടെ,
ഉം. കാരണം ഞാനത് കേട്ടാർന്നു, വോയിസ് കേട്ടാർന്നു അതിനകത്ത്. ഏതെങ്കിലും പാടിയാ രണ്ടുപേര്.
ഏതാ പാടുന്നതെന്ന് ഞാനൊന്ന് ഓർത്തോട്ടെ. ഇസ്രയേലിൻ നായക എൻ്റെ നല്ല ദൈവമേ, കാഴ്ചയായി ഞാനേകുന്നു എന്നെയും എൻ സർവവും നിന്റെ മുൻപിലായിതാ, സ്വീകരിക്കണമേ പ്രഭോ. കാറ്റിലുലയും തോണി പോലൻ ജീവിതം വലയും വേളയിൽ നീ സ്വാന്തനം നൽകാൻ വരേണമേ.
നിൻ കൈകളിൽ ജീവിതം നൽകുന്നു ഞാനെൻ ദൈവമേ. ജീവിതത്തിൻ ദുഃഖവേളയിൽ നിൻ സ്നേഹമെന്നിൽ നിറയ്ക്കണേ. വൻനിരാശകൾ ദൂരെ അകറ്റുന്ന എൻ സ്നേഹനാഥ, ഇസ്രയേലിൻ നായക, എൻ്റെ നല്ല ദൈവമേ, കാഴ്ചയായി ഞാനേകുന്നു എന്നെയും എൻ സർവവും നിന്റെ മുമ്പിലായിതാ സ്വീകരിക്കണമേ പ്രഭു.
അടിപൊളി. അപ്പൊ എന്തായാലും സന്തോഷം.
അത് എനിക്ക് സൗണ്ട് ഭയങ്കരമായിട്ട് പോയി.
ഓക്കെ, എന്തായാലും ഇന്റർവ്യൂവിന് പങ്കെടുത്ത സോണി ചേച്ചിക്ക് നന്ദി.
Thank you.
ഇനിയും നല്ല നല്ല അവസരങ്ങൾ കിട്ടട്ടെ.
തീർച്ചയായിട്ടും.
ലിജോ സാറിന്റെ പോലത്തെ പടങ്ങൾ വന്ന് ചേരട്ടെ. എന്തായാലും ആർട്ടിസ്റ്റ് എന്ന ലെവലില് വേറെ ലെവലാണ്, മനസ്സിലായില്ലേ?
തീർച്ചയായിട്ടും. അതെ, ആണ്. ആർട്ടിസ്റ്റ് എന്നുള്ള ലെവല് വേറെ ലെവലാണ്.
വേറെ ലെവലാണ്.
നമ്മൾ നാലാളുടെ മുമ്പിൽ ചെന്ന് ഞാനൊരു ആർട്ടിസ്റ്റാന്ന് പറയുമ്പോൾ തന്നെ നമുക്കൊരു വിലയുണ്ട്.
അവരാരും ഒരു ഉം, തീർച്ചയായിട്ടും അത് മനസ്സിലായി. കാരണം ഇപ്പൊ തീർച്ചയായിട്ടും ഈ കഷ്ടപ്പാടിലൂടെ വന്ന ഒരാളാണ്.
ഞാനത് ഒരുപാട് അനുഭവിച്ച ഒരാളാണ്. ആ, അതാണ്. ഞാൻ നല്ല കഷ്ടപ്പാടിൽ കൂടെ തന്നെ വന്നതാണ്.
അപ്പൊ എന്തായാലും സന്തോഷം. അപ്പം സോണി ചേച്ചിക്കൊപ്പം അഭിലാഷ് ആട്ടായം.